എന്തായാലും ശരി,
നിങ്ങളില്ലേ ഏഷ്യാനെറ്റ് ആവാതെ ആടിനെ പട്ടിയാക്കുന്ന പരിപാടി ഏഷ്യാനെറ്റ് അംഗീകരിക്കുന്നതല്ല.
ഏഷ്യാനെറ്റ് മാത്രം അംഗീകരിക്കോ? അല്ല, ഏഷ്യാനെറ്റ് മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണോ?
മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണ്, തീർച്ചയായിട്ടും തെറ്റാണ്. ഇല്ല, മർദ്ദിച്ചിട്ടില്ല.
ഇല്ല, അവരുടെ ആ പുരുഷനെ മർദ്ദിച്ചിട്ടില്ല.
ഒന്നും ഇല്ല. അവർക്ക് എന്ത് നഷ്ടപരിഹാരമോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ മോഡേൺ ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് എന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസം ആഹാരം കഴിച്ചിറങ്ങിയ ദമ്പതികളെ 23 രൂപയുടെ പേരിൽ ഹോട്ടൽ ജീവനക്കാർ അസഭ്യം വിളിക്കുകയും അവിടെ നിന്ന് രക്ഷപ്പെട്ടോടിയ ദമ്പതികളെ പിന്തുടർന്ന് അടുത്തുള്ള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. പോലീസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ചിട്ടുള്ള CCTVയിൽ ഈ ഒരു മർദ്ദനത്തിന്റെ എല്ലാ രേഖകളും റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ദമ്പതികൾ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ മോഡേൺ ബേക്കറി ഉടമ അവരുടെ ന്യായീകരണവുമായി എത്തിയിരിക്കുകയാണ്. കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. മോഡേൺ ബേക്കറിയുടെ ഉടമയ്ക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുവാനുള്ളത്,
തിരക്കുള്ള സമയമായിരുന്നു ആ കൗണ്ടറിൽ. അപ്പോൾ ബാലൻസ് കൊടുക്കാൻ നിലത്ത് മാറിപ്പോയി. ഇപ്പോൾ ഒരാളുടെ മാറിപ്പോയി ബാലൻസ് കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ ബാലൻസ് ഇതല്ല, എനിക്ക് ബാലൻസ് കാര്യമെന്ന് വെച്ചാൽ 200 രൂപ ആണ്, 200 രൂപ കൊടുത്ത് 50 രൂപ 75 എനിക്ക് ബില്ലെന്ന് പറഞ്ഞുള്ളൂ.
ബാലൻസ് കൊടുത്ത് മാറിപ്പോയി, നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റ്.
അത് കൊടുത്തത് മാറിപ്പോയി. തിരക്കായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് വിഷയം ഉണ്ടാക്കുന്നത് ഈ ഒരു ചെറിയൊരു കേസാണ്, ക്യാഷ് ബാലൻസിൽ വന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞ് പുള്ളിയുടെ പോകാൻ പറഞ്ഞു.
ആ
ഇവിടെ കസ്റ്റമേഴ്സൊക്കെ ഇരിക്കുന്നതാണ്, നമുക്കത് ആൾ വേറെ വല്ല തെറ്റിദ്ധരിക്കും. അങ്ങനെ പുള്ളി ഇങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ട് ഓടി ഒന്ന് ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ടുണ്ട് കയറി. അപ്പോഴീ യുവമാർ പുറകെ പോയി, നമ്മളെ സ്റ്റാഫുകൾ പുറകെ പോയി.
നിങ്ങളുടെ സ്റ്റാഫുകൾ
അത് ആരെങ്കിലും പോകും, തന്തയ്ക്ക് പറഞ്ഞ പോകും. അങ്ങനെ പോയതാണ് അവന്മാർ.
അങ്ങനെ അവരെ മർദ്ദിച്ചെന്നാണ് പറയുന്നത്.
അങ്ങനെ മർദ്ദിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങളെന്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയല്ലേ.
ആ അതെ, അല്ല എനിക്ക് ചോദിക്കാമല്ലോ.
അങ്ങനെ ചെന്നപ്പോൾ അത് ചോദിക്കുക.
അല്ല, താങ്കൾ ഈ അരിയിൽ നിന്ന് കടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടോ? എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിൽ പറയുന്നത് താങ്കളുടെ ഞാൻ ചോദിക്കും, താങ്കളുടെ വരുമ്പോൾ പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ എന്റെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ വന്ന് അടിച്ചത്.
താങ്കളുടെ മറുപടി താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കുന്നൊന്നും പറയണ്ട.
അപ്പോൾ അത് അല്ലല്ലോ, ഓടിച്ച് ഓടിച്ച് അങ്ങനെ ഓടിപ്പോയി.
ആ
അവർ പിന്നെ പോയി, പുറകെ പോയി.
ആ താങ്കളുടെ സ്റ്റാഫുകളും ഗുണ്ടകളാണോ?
എന്റെ സ്റ്റാഫുകൾ ഗുണ്ടകളൊന്നുമല്ല, അവിടെ എനിക്ക് തന്നെ അറിയാൻ പറ്റും.
അല്ല അല്ല, ഞാൻ ചോദിച്ചപ്പോഴേ താങ്കൾ എന്തായാലും ശരി,
ഇത് മാറിപ്പോയതല്ലേ പറഞ്ഞുള്ളൂ.
നിങ്ങളില്ലേ ഏഷ്യാനെറ്റ് ആവാതെ ആടിനെ പട്ടിയാക്കുന്ന പരിപാടി ഏഷ്യാനെറ്റ് അംഗീകരിക്കുന്നതല്ല.
ഏഷ്യാനെറ്റ് മാത്രം അംഗീകരിക്കോ? അല്ല, ഏഷ്യാനെറ്റിന് മാത്രം എന്താണ്?
അല്ല, ഈ ആടിനെ പട്ടിയാക്കുന്ന ഒരു പരിപാടി സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അട്ടപ്പാടിയായിട്ടാണ് ഒരു ബേക്കറി എന്ന് നിങ്ങളൊരു സ്ഥാപനം
ഒരാൾ ബാലൻസ്
ആ ആ ആ
താങ്കൾ ഒരു സ്ഥാപനം നടത്തുകയാണ്. കഴിച്ചിട്ട് ഒന്ന് ചില്ലറ കൊടുത്തപ്പോൾ തെറ്റിപ്പോയി, ക്ഷമിച്ച് അയ്യോ ചില്ലറ മാറിപ്പോയി,
ആ
മാറിപ്പോയി പറഞ്ഞാൽ കൊടുക്കണം.
മാറിക്കൊടുത്ത് നിങ്ങൾ ആണെങ്കിൽ തള്ളയ്ക്ക് വിളിക്കുമോ തന്തയ്ക്ക് വിളിക്കുമോ?
എന്താണ് അത് താങ്കൾ പറയുന്നത്?
അതിൻ്റെ വിഷ്വൽ അവിടെ ഉണ്ടല്ലോ.
ഞാനാണോ അവർ പറയുന്നത് കൊടുക്കണ്ടോ?
അപ്പൊ ഇത് രണ്ടു പേരാണെങ്കിൽ ഒരു നിയമസംഹിതയുടെ അടുത്ത് പോയാലേ ഇത് പറ്റൂ.
അല്ല, അത്
താങ്കളോട് ഞാൻ ചോദിച്ചു, താങ്കളുടെ ഭാഗം പറയുക മാത്രമേ ഉള്ളൂ.
ആ, ഇത് നമ്മൾ രണ്ടുപേരും ഇപ്പം അതിപ്പോൾ ഇല്ലല്ല, ഓരോ കാര്യം വരുമ്പോഴും എല്ലാവരും അവരവരുടെ ന്യായമേ പറയും.
നമ്മളെ മോശമായി പറയുന്നുള്ളൂ തിരിച്ച് ചോദ്യമില്ലല്ലോ.
അപ്പോൾ ഇതിനാണ് ഒരു നീതിന്യായ വ്യവസ്ഥ വെച്ചേക്കുന്നത്.
അത്രേ ഉള്ളൂ. ശരി ശരി, ആയിക്കോട്ടെ.
അപ്പോൾ അവിടെ അവരൊരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അവിടെ പോകാനും, ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് നമ്മളെ സ്റ്റാഫുകൾ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് തെറ്റും ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്. അതെ,
ചോദിക്കുന്നത്
അതെ അതെ അതാണ്.
നമ്മളെ സ്റ്റാഫുകൾ അടിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു വിഷലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാപ്പ് പറയുകയോ അവർക്ക് എന്ത് നഷ്ടപരിഹാരമോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
എന്നാലും കുറ്റം കുറ്റമല്ലാതാവുന്നില്ലല്ലോ.
എങ്ങനെയാണ്?
അത്
കുറ്റം കുറ്റമല്ലാതാവുന്നില്ലല്ലോ.
അല്ല, അതാവുന്നില്ല.
കുറ്റമല്ലെന്നാണ് പറയുന്നത്.
കുറ്റം നമ്മൾ ചെയ്ത് മോഡേൺ ബേക്കറി നമ്മൾ ചെയ്തിട്ടില്ല.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് മോഡേൺ ബേക്കറി അല്ലേ? ആ, എത്ര വർഷമുണ്ട് ഈ മോഡേൺ ബേക്കറി?
നമ്മൾ 10, 30, 40 വർഷമായി.
40.
40 വർഷം പരിചയമുണ്ട്.
ആ,
40 വർഷത്തിനകത്ത് വെച്ച് ഇത് ആദ്യത്തെ സംഭവമാണോ അതോ ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ?
അതെ അതെ അതെ, ആദ്യ സംഭവമാണ്.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
ആദ്യത്തെ സംഭവമാണോ?
ആദ്യത്തെ സംഭവമാണ്.
ആ, നിങ്ങളൊക്കെ ഇതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ആരൊക്കെയാണ്?
എൻ്റെ കസിനാണത്.
അച്ഛനാണ്.
ആ, നമ്മളെ എൻ്റെ സുഹൃത്താണത്.
ഞാൻ അതെ അതെ.
താങ്കളുടെ സ്ഥാപനമാണോ? താങ്കളുടെ പേരിലുള്ളല്ലേ? താങ്കൾ തന്നെയാണ് ഈ 30 വർഷമാണ് നടത്തുന്നത്.
ആ, അച്ഛനായിരുന്നു, പിന്നെ ഞാനായിരുന്നു.
ശരി സാർ, ഈ ഒരു വിഷയത്തിൽ സാർ എന്താണ്, ഒരു പട്ടാപ്പകലല്ലേ സാർ ആറ്റിങ്ങലുമായി ബന്ധപ്പെടുന്നതാണ്, പൊതുപ്രവർത്തകനാണ്.
ഞാൻ മനുഷ്യാവകാശ പ്രവർത്തനമാണ്.
ആ അതെ.
കാരണം ഇപ്പോൾ ഒരു പട്ടാപ്പകൽ അങ്ങനെ അടിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല.
അല്ലെങ്കിൽ തന്നെ 23 രൂപയുടെ ഒരു വിഷയം.
അതെ, ഇപ്പം അല്ല, അങ്ങനെയല്ല. അത് അവർ അവിടെ സാധനം വാങ്ങിയെങ്കിൽ അത് കൊടുത്തു, അവിടെ CCTV ഉണ്ട്, അതിന് പൈസ മറി കൊടുത്തു എന്നും പറയുന്നു.
അതെ, അല്ല അതിനപ്പുറം ഇല്ലെന്നുണ്ടെങ്കിൽ 500 മീറ്റർ ഇല്ല പോലീസ് സ്റ്റേഷൻ.
ഇപ്പോൾ ഈ പ്രൈവറ്റ് സ്റ്റാൻഡ് സ്ഥിരമായിട്ട് ഈ അക്രമം നടക്കാറുണ്ട്.
ആ ആ ആ
ഇത് മാത്രമല്ല, പോലീസിൻ്റെ അനാസ്ഥ തന്നെയാണ് ഇവിടുത്തെ പ്രധാന കാര്യം. പോലീസ് അവിടെ രണ്ടുപേരെ കൊണ്ട് നിർത്തും, കുറച്ച് നേരം കഴിയുമ്പോൾ അവരങ്ങ് പോകും. ആരും ഇത് സ്ഥിരം വെച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലൊരു പ്രവണതയല്ല. ഒരു ആക്സിഡൻറ്റ് ഇവിടെ നടന്നു കഴിഞ്ഞാൽ, ഈ പാലത്തിനടുത്ത് ഒരു ആക്സിഡൻറ്റ് നടന്നാൽ 2 ദിവസം പോലീസിനിടും, അത് കഴിഞ്ഞാൽ ഇല്ല, തീർന്ന്. അത് കഴിഞ്ഞ് അവിടെ ചാടിയാലും അതുപോലെ തന്നെ ചെയ്യുന്നത്. ഇവിടെ സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാറേ, ഇതിനു മുമ്പ് ആഹാരത്തിന് വേണ്ടി തല്ലിച്ചതച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് മധുവിന്റെ കാര്യം മാത്രമല്ലേ കേട്ടുള്ളൂ.
ഒരുപാട് അത് ഇഷ്ടം പോലെ ഇവിടെ നടക്കുന്നുണ്ട്.
ആ
ഞാൻ ഇതുപോലത്തെ കേസുകൾ ഞാൻ ഇവിടെ നടത്തി തെളിയിച്ചിട്ടുള്ള ആൾ തന്നെയാണ്.
ആ
സവിതാ കൊലക്കേസ് ഞാൻ ഇതുപോലെ പോയിക്കൊണ്ട് ഇത് ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന ആളുണ്ട്.
എന്തായാലും ശരിക്കും ഒരു വിഷയം സാറിന്റെ ശ്രദ്ധയിൽ കൂടിപ്പെടുത്തുകയാണ്.
പക്ഷേ ഒരു കാര്യം, ഇത് ഞാൻ അതുകൊണ്ട് തന്നെ പറഞ്ഞത് റെസിപ്റ്റ് കൊടുത്തിട്ടില്ല, ആ റെസിപ്റ്റ് പോയി വാങ്ങാൻ പറഞ്ഞു കഴിഞ്ഞു.
സാറ് ഒന്ന് അവർക്ക് വേണ്ടി വന്നു.
അത് പോയി അല്ല, അത് പോയി അവർ വാങ്ങി കൊണ്ടുവരുമോ ഇല്ലെന്ന് ഇപ്പം നോക്കട്ടെ.
ശരി ശരി
അവർ അതിനല്ലേ പോലീസ് സ്റ്റേഷന് മുമ്പിൽ നിൽക്കുന്നത്.
ശരി സാർ.
അവർ വരട്ടെ, ഇല്ലെങ്കിൽ അതിനുള്ള നടപടി തന്നെ ഉണ്ടാകുന്നു.
സാറിന്റെ പേരെങ്ങനെയാണോ?
എൻ്റെ പേര് കവലയൂർ മുരുകൻ തന്നെ.
ആ
ഞാൻ മനുഷ്യാവകാശ പ്രവർത്തകനാണ്, ഇവിടുത്തെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്.
ശരി ശരി. ഒരു പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ കേട്ടത് അട്ടപ്പാടിയിലെ മധുവാണ്. മധുവും ആഹാരത്തിന് വേണ്ടിയായിരുന്നു. മധുവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കൊലപ്പെടുത്തിയ വാർത്തയും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്നും അത് പറയുമ്പോൾ പോലും ജനങ്ങൾക്ക് ഇത്ര അധപ്പതിച്ചോ നമ്മുടെ നാട് എന്ന് തോന്നിപ്പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ്. എന്തായാലും ശരി, ഇങ്ങനെ ഒരു വാർത്ത ഞങ്ങൾ ആറ്റിങ്ങലിൽ നിന്നും പുറത്തുവിടുന്നു. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.